ചേച്ചി, എന്റെ സുഗമ സർട്ടിഫിക്കറ്റ് എന്തിനാ?
നിനക്കെന്തിനാ ഇപ്പൊ സർട്ടിഫിക്കറ്റ്?
നാളെ ഒരു സ്കോളർഷിപ്പ് ഉണ്ട്, അതിന് കൊടുക്കാൻ വേണ്ടിട്ടാ.
ആ, എനക്കറിയില്ല.
ചേച്ചി, എന്റെ 10-ാം ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റ് എന്തിനാ? ഇല്ല അല്ലേ? എന്റെ ആധാർ എന്തിനാ? എന്റെ +2 സർട്ടിഫിക്കറ്റ്.
റേഷൻ കാർഡ് ഞാൻ തരൂല മോളെ, ഇതിൽ എന്റെ അരിയില്ല.
ചേച്ചി.
ഓ, ഇനി ഇതെല്ലാം ഇടാൻ ബാഗ് വേണമായിരിക്കും.
എങ്ങനെ മനസ്സിലായി?
അത് പിന്നെ അങ്ങനെയല്ലേ വരൂ.
പോവാ.
ഹലോ ഒളിച്ചോട്ടക്കാരി, അവിടെ നിന്നേ. എല്ലായിടത്തേക്കും ബർത്ത് സർട്ടിഫിക്കറ്റ് എടുക്കാൻ മറന്നു അല്ലേ? അസ്ഥിക്ക് വിളിച്ച പ്രേമാണല്ലേടാ?
അതെ ചേച്ചി, നമ്മളെ തടയാറ്.
ഞാൻ തടയൂല, ചിലപ്പോ പോലീസുകാർ തടയും. നന്നായിട്ടൊന്ന് തടവാനും ചാൻസ് ഉണ്ട്. ഇനി ഒരാഴ്ച ഉണ്ട് ഇവക്ക് പ്രായപൂർത്തിയാവാൻ. നീ പോക്സോ കേസിൽ അകത്താവും. നീ പ്രേമസ്ഥിക്ക് പിടിച്ചിട്ട് വന്നതല്ലാന്ന് ഇടാൻ നിനക്കറിയാം. എന്താ സീൻ പറ.
ഈ ഒളിച്ചോട്ടം ഭയങ്കര വൈബാന്ന് ചേച്ചി. ഈ സിനിമയെല്ലാം കണ്ടിട്ടില്ലേ?
അതുകൊണ്ട്?
അതുകൊണ്ടൊന്ന് ഓടിക്കളയാന്ന് വിചാരിച്ചു. അതിനു വേണ്ടി ലോകം നമ്മളെ കൂടെ വെക്കുന്നല്ലേ മറ്റേ കയ്യിലൊപ്പല്ലേ പറഞ്ഞു.
അയ്വ, കേറിപ്പോടി പൈറ്റക്കാരി. ഇപ്പൊ ആ പെണ്ണെല്ലാം കൊളാക്കേനെ. അത് കൂട്ട്, നമുക്ക് പോവാ.
ഒന്നും എടുത്തിട്ടില്ലേ?
പിന്നെ റേഷൻ കാർഡ് എടുത്തിന്.
ജീവിക്കാനല്ലോ എടുക്കാന്ന് പറഞ്ഞിട്ട്.
കാർഡ് BPL ആണ്, കൊറേ അരി കിട്ടും, ജീവിക്കാൻ അതുപോലെ.
എല്ലാം എന്റെ തെറ്റാണ്. ബോധമുള്ള കുടുംബം നോക്കി പ്രേമിക്കണേ.